ഖുർആൻ ക്ലാസ്സിൽ 200 വാക്യങ്ങളുള്ള ആലി ഇമ്രാൻ എന്ന അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. 194 വാക്യങ്ങളാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. 195-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. അപ്പോൾ അവരുടെ രക്ഷിതാവ് അവർക്ക് ഉത്തരം നൽകി, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ നിങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളുടെ പ്രവർത്തനം ഞാൻ നിഷ്ഫലമാക്കുകയില്ല. നിങ്ങളിൽ ഓരോ വിഭാഗവും മറ്റു വിഭാഗത്തിൽ നിന്ന് ഉത്ഭവിച്ചവരാകുന്നു. ആകയാൽ സ്വന്തം നാട് വിടുകയും സ്വന്തം വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെടുകയും എൻ്റെ മാർഗ്ഗത്തിൽ മർദ്ദിക്കപ്പെടുകയും യുദ്ധത്തിലേർപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുള്ളവരാരോ അവർക്ക് ഞാൻ അവരുടെ തിന്മകൾ മായ്ച്ചു കൊടുക്കുന്നതും താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗ്ഗത്തോപ്പുകളിൽ അവരെ ഞാൻ പ്രവേശിപ്പിക്കുന്നതുമാണ്. അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രതിഫലമത്രേ അത്. അള്ളാഹുവിൻ്റെ പക്കലാണ് ഉത്തമമായ പ്രതിഫലമുള്ളത്. അപ്പോൾ കഴിഞ്ഞ വാക്യത്തിൽ ആകാശവും ഭൂമിയൊക്കെ ദൃഷ്ടാന്തമാണെന്നും ഇതൊന്നും വെറുതെ ഉണ്ടാക്കിയതല്ല എന്നും പറഞ്ഞുകൊണ്ട് അതുണ്ടാക്കിയതിൻ്റെ ആവശ്യം എന്തായിരുന്നു, അതല്ലെങ്കിൽ അതുണ്ടാക്കിയതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആ ഉദ്ദേശം പറയുന്നിടത്ത് പ്രപഞ്ചം ഉണ്ടാക്കിയ പടച്ചോൻ അത് ഉണ്ടാക്കാനുള്ള കാരണം വിശദീകരിക്കുന്നിടത്ത് മനുഷ്യന് പറ്റിയ മണ്ടത്തരങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ഇവിടെ പടച്ചോൻ്റെ പേരിൽ മുഹമ്മദ് പറയുന്ന ഈ വാചകത്തിൽ പറയുന്നത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും പടച്ചോന് വേണ്ടി യുദ്ധത്തിന് പോവുകയും കഷ്ടപ്പാടനുഭവിക്കുകയും ചെയ്താൽ അവർ അതുവരെ ചെയ്ത പാപങ്ങളൊക്കെ പുറത്തു കൊടുത്തിട്ട് അവരെ ഈ അരുവി ഒഴുകുന്ന തോട്ടത്തിൽ കൊണ്ടാക്കും എന്നാണ് പ്രലോഭിപ്പിക്കുന്നത്. അപ്പോൾ പടച്ചോന് വേണ്ടി യുദ്ധം ചെയ്യാനും ചാവാനും കൊല്ലാനും പോകണം എന്ന ആശയമാണ് ഇവിടെ പറയുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയ പടച്ചോന്, ഇതിൻ്റെ മുഴുവൻ ഉടമസ്ഥനായ പടച്ചോന് ഈ നിസാരഗോളമായ ഭൂമിയിലെ ഈ നിസാര ജീവിയായ മനുഷ്യരെ കൊണ്ട് യുദ്ധം ചെയ്യിക്കണം, വാളെടുത്തിട്ട് വെട്ടിക്കണം, കൊള്ളയടിപ്പിക്കണം. എന്നിട്ട് ആ യുദ്ധത്തിനും കൊള്ളയിലൊക്കെ ത്യാഗം സഹിച്ചുകൊണ്ട് ചാവാൻ പോകുന്നവർക്കാണ് മൂപ്പര് പരലോകത്ത് സമ്മാനം കൊടുക്കാൻ പോകുന്നത്. അല്ലാത്തവരൊക്കെ മൂപ്പര് നരകത്തിൻ്റെ അടുപ്പിലിട്ട് കത്തിക്കാൻ പോവുകയാണ്. ഇതാണ് ഇപ്പോൾ ഇതിലെ ആശയത്തിൻ്റെ ഒരു ചുരുക്കം.